Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
ചരിത്രപ്രസിദ്ധമായ മട്ടന്നൂർ പരിയാരം മഖാം ഉറൂസ് മുബാറക്കും മതപ്രഭാഷണവും ഏപ്രിൽ 23 മുതൽ 27 വരെ നടക്കും. മഹൽ പ്രസിഡന്റ് എം കെ മുഹമ്മദ് പതാക ഉയർത്തിയതോടെയാണ് മഖാം ഉറൂസിന് തുടക്കമായത്. രാത്രി 7-ന് പാണക്കാട് സയ്യിദ് മൊയ്ൻ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ഉസ്താദ് ഉമേർ ദാരിമി വെള്ളായിക്കോട് മുഖ്യപ്രഭാഷണം നടത്തും. 24-ന് രാത്രി 7-ന് മജ്ലിസുന്നൂറും സ്വലാത്ത് വാർഷികവും നടക്കും. റാഷിദ് ദാരിമി വാളാട് നേതൃത്വം നൽകും. ഉസ്താദ് അഡ്വക്കേറ്റ് ഓണമ്പിള്ളി മുഹമ്മദ് ഫൈസി ഉമ്മത്തിന്റെ ഒരുമ എന്ന വിഷയത്തിൽ മുഖ്യപ്രഭാഷണം നടത്തും. 25-ന് ഉസ്താദ് യഹ്യ ബാഖവി പുഴക്കര പ്രഭാഷണം നടത്തും. 26-ന് രാത്രി 7-ന് നടക്കുന്ന ഇഷ്ക് മജ്ലിസിന് ഉസ്താദ് അൻവർ അലി ഹുദവി നേതൃത്വം നൽകും. 27-ന് സമാപന സമ്മേളനവും കൂട്ടുപ്രാർത്ഥനയും നടക്കും. ഉസ്താദ് മുസ്തഫ ഹുദവി ആക്കോട് മുഖ്യപ്രഭാഷണം നടത്തും. സമാപന ദിവസം അന്നദാനവും ഉണ്ടായിരിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
രാവിലെ 9 മണിക്ക് പതാക ഉയർത്തുന്നതോടുകൂടി അതിന്റെ ചടങ്ങുകൾ ആരംഭിക്കുന്നു. വൈകുന്നേരം 7 മണിക്ക് ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് മുഈനലി ശിഹാബ് തങ്ങൾ, കേരളത്തിൽ അറിയപ്പെടുന്ന വാഗ്മിയാണ്. അതുപോലെ തന്നെ പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങളുടെ പുത്രനുമായ മുഈനലി തങ്ങളാണ് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. ആ ചടങ്ങിൽ നമ്മുടെ പരിയാരം മഹല്ല് ഖത്തീബ് ബഹുമാനപ്പെട്ട റാഷിദ് ദാരിമി വാളാട് അവരുകൾ സംസാരിക്കുന്നത്.
മഹൽ പ്രസിഡന്റ് എം കെ മുഹമ്മദ്, റഷീദ് ദാരിമി വാളാട്, അഷ്റഫ് മണലിൽ, പി റഷീദ്, പി പി ലത്തീഫ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Mattannur.
കരുതലിന്റെ സ്നേഹസ്പർശം, AKG Memorial Cooperative Hospital, Kannur.